അല്ല, എന്തോ
അത് പറഞ്ഞത് ആ ഫോൺ ഇപ്പോഴും ആക്റ്റീവ് ആണോ എന്നുള്ളത്.
അത് എന്താ ഫാദറിലോ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിലൊരു എന്താ ഒരാൾ മരണപ്പെട്ട ഒരു ഭർത്താവ് മരിച്ചാൽ അത് ഭാര്യയുടെ കയ്യിലല്ലേ, അതങ്ങനെ തന്നെ ഇരിക്കും.
അല്ല, ഈ ഫോണിപ്പോൾ ആരാ ഉപയോഗിക്കുന്നത്?
അല്ല, ഫോണ് ആരാ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ വീട്ടിൽ ഒരാൾ മരിച്ചാൽ അടുത്ത എന്താ ഭർത്താവ് മരിച്ചാൽ ഭാര്യയല്ലേ ഉപയോഗിക്കുന്നത്, അങ്ങനെ തന്നെ.
അർജുൻ ഏതെങ്കിലും ഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നു?
അപ്പോൾ അങ്ങയുടെ പേരെങ്ങനെ വന്ന അതിനകത്ത്? അർജുൻ എന്ന പേരാ കിടക്കുന്നതെന്നാണ് പറയുന്നത്.
അല്ല, അർജുൻ എന്നുള്ള പേരിപ്പം ആരെങ്കിലും ഒരു നമ്പർ ആരെങ്കിലും സേവ് ചെയ്താൽ ഞാൻ എന്ത് അതിൻ്റെ ഉത്തരവാദിത്വം എങ്ങനെ ഞാൻ ഏറ്റെടുക്കുന്നതെന്ന് എനിക്കറിയാം. അവർ വന്നു ആസ് ഒരു റെസ്പോൺസിബിൾ സിറ്റിസൺ എന്നോട് ചോദിച്ച കാര്യങ്ങൾക്ക് എനിക്കറിയാവുന്ന രീതിയിലെല്ലാം ഞാൻ അവരോട് മറുപടി കൊടുത്തിട്ടുണ്ട്. അവരും തൃപ്തികരമായിട്ടാണ് അവർ തിരിച്ചു പോയെന്നുള്ളതാണ് എൻ്റെയും വിശ്വാസം.
പ്രധാനപ്പെട്ട കാര്യം, താങ്കൾ ഗ്രൂപ്പിലുണ്ടോ ഇല്ലയോ?
ഇല്ല, അത് ഞാൻ ഓൾറെഡി വ്യക്തമാക്കി കഴിഞ്ഞു. അത് ഇനി ഒരു പ്രത്യേക ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ട കാര്യം ഞാൻ ഗ്രൂപ്പിലില്ല, അത് നേരത്തെ പറഞ്ഞല്ലോ. ഇനിയിപ്പം അതിൻ്റെ അകത്ത് ഒരു അതിൻ്റെ മേളിൽ ഓൾറെഡി ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, അതിൻ്റെ മേളിൽ ഇനിയിപ്പം വേറെ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല.
ഈ ഫാദർ ഇൻ ലോയുടെ നമ്പർ അതിനകത്തുള്ളതാണോ, ഗ്രൂപ്പിലുള്ളതാണോ?
ഇത് ആരാ ഇപ്പം ഈ നമ്പർ കൈകാര്യം ചെയ്തത്?
ഇല്ല, ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞത് 2 ദിവസം മുമ്പേയും പറഞ്ഞു. അദ്ദേഹം ഒരു വ്യവസായം നടത്തിക്കൊണ്ടിരുന്നതാണ്. അത് ഓൾറെഡി എന്താ അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ മെമ്പർഷിപ്പും കാര്യങ്ങളുമൊക്കെ കാണുമായിരിക്കും. അതിൻ്റെ അകത്ത് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു ബന്ധവുമില്ല. അത് ഞാൻ നേരത്തെ അതിനെക്കുറിച്ച് ക്ലാരിഫൈ ചെയ്തതുമാണ്.
ഈ ഫാദർ ഇൻ ലോയുടെ ഫോൺ ഇപ്പോഴും ആക്റ്റീവ് ആണോ?
ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം അന്ന് പറഞ്ഞ വിഷയങ്ങളാണ്.
അല്ല, ആക്റ്റീവ് ആണോ എന്നുള്ളതാണ് അത് പറഞ്ഞത്.
അല്ല, എന്തോ
ആ ഫോൺ ഇപ്പോഴും ആക്റ്റീവ് ആണോ എന്നുള്ളത്.
അത് എന്താ ഫാദറിലോ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിലൊരു എന്താ ഒരാൾ മരണപ്പെട്ട ഒരു ഭർത്താവ് മരിച്ചാൽ അത് ഭാര്യയുടെ കയ്യിലല്ലേ, അതങ്ങനെ തന്നെ ഇരിക്കും.
ഇന്നിപ്പോൾ ഈ ചോദ്യം, ഈ മൊഴിയെടുക്കാൻ വന്ന സമയത്ത് ക്രൈംബ്രാഞ്ച് പറഞ്ഞത്, അതായത് താങ്കളുടെ മൊഴി എടുക്കുന്നത് ഈ ഇങ്ങനെ ഗ്രൂപ്പിലുള്ളത് കൊണ്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ, അങ്ങനെ എന്തെങ്കിലും ക്ലാരിറ്റി വരുത്തി?
അല്ല, അവർക്കെന്ത്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആസ് എ റെസ്പോൺസിബിൾ സിറ്റിസൺ ഈ എന്താ ലോ ആൻഡ് ഓർഡറിനെ അബൈഡ് ചെയ്യുന്ന ഒരു സിറ്റിസണാണ്. അവർക്ക് കുറച്ച് കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അവർ തൃപ്തികരമായ മറുപടിയാണെന്നാണ് എൻ്റെ വിശ്വാസം. അവർ ഹാപ്പി ആയിട്ട് അവർ തിരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതലല്ലാതെ എനിക്ക് ഇതിൻ്റെ അകത്തൊന്നും പ്രത്യേകിച്ച് ആഡ് ചെയ്യാനായിട്ടും ഇല്ല.
അല്ല, ഈ ഫോണിപ്പോൾ ആരാ ഉപയോഗിക്കുന്നത്?
അല്ല, ഫോണ് ആരാ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ വീട്ടിൽ ഒരാൾ മരിച്ചാൽ അടുത്ത എന്താ ഭർത്താവ് മരിച്ചാൽ ഭാര്യയല്ലേ ഉപയോഗിക്കുന്നത്, അങ്ങനെ തന്നെ.
അർജുൻ ഏതെങ്കിലും ഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നു?
അപ്പോൾ അങ്ങയുടെ പേരെങ്ങനെ വന്ന അതിനകത്ത്? അർജുൻ എന്ന പേരാ കിടക്കുന്നതെന്നാണ് പറയുന്നത്.
അല്ല, അർജുൻ എന്നുള്ള പേരിപ്പം ആരെങ്കിലും ഒരു നമ്പർ ആരെങ്കിലും സേവ് ചെയ്താൽ ഞാൻ എന്ത് അതിൻ്റെ ഉത്തരവാദിത്വം എങ്ങനെ ഞാൻ ഏറ്റെടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഞാൻ ആ ഫോൺ കൈകാര്യം ചെയ്തിട്ടില്ല, അത്ര എനിക്ക് പറയാം.